Hello friends, Sharoos Vlogs YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും ഉള്ളൊരു ഡൗട്ടാണല്ലേ കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ കുറേ കാലങ്ങളായിട്ട് കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഉൾപ്പെടുത്തുന്ന ഒരു ചിലവ് കുറഞ്ഞൊരു സാധനമാണ് കേട്ടോ ഈ ഗോതമ്പ്. ചിലവ് കുറഞ്ഞ തീറ്റാന്ന് മാത്രമല്ല, കോഴികൾ നല്ല ഉഷാറായി വളരാനും നല്ല മുട്ട കിട്ടാനെല്ലാം ഗോതമ്പ് വളരെയധികം പ്രയോജനപ്പെടുത്തുന്നൊരു സാധനമാണ്. അപ്പോൾ ഞാൻ കോഴികൾക്ക് തീറ്റയിൽ മൂന്നാല് വിധത്തിലാക്കിയിട്ടാണ് ഗോതമ്പ് ഉൾപ്പെടുത്തൽ. എല്ലാ ദിവസവും വേറെ വേറെ തീറ്റ അങ്ങനെയാണ് കൊടുക്കുക ഗോതമ്പിനെ കൊണ്ട്. ഇന്ന് ഏതായാലും കോഴികൾക്കൊന്ന് നുറുക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിക്സിയിലിട്ടിട്ട് ഇതുപോലെ കുഞ്ഞു ജാറിൽ കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതുപോലെ തരിതരിയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടില്ല, നുറുക്ക് ഗോതമ്പ് പോലെ ഒരു ചെറിയ ചെറിയ കട്ടകളായിട്ടാണ് ഉള്ളത്. നല്ലോണം പൊടിച്ചിട്ടെടുത്തിട്ടില്ല. അപ്പോൾ ഈ പൊടിച്ചെടുത്തതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള കോഴിയുടെ തീറ്റ റെഡിയാക്കുന്നത്. അപ്പോൾ കോഴികൾ തീറ്റ പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച ഒരു ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഗോതമ്പിലേക്ക് അതേ പാത്രത്തിൻ്റെ അളവിൽ തന്നെ അവിൽ തവിടും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ രണ്ട് പൊടികളും കൂടെ ഒന്ന് നനച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതേ പൊടിയെടുത്ത പാത്രത്തിൽ ഒരു പാത്രം വെള്ളം തന്നെ എടുത്തിട്ട് ഒഴിച്ചിട്ട് പൊടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാത്രത്തിൻ്റെ അളവ് കാണിക്കുന്നത് എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്ന ഒരളവാണ്. നിങ്ങൾക്ക് എത്ര കോഴികളില്ലെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ കോഴികൾക്ക് കൊടുക്കുന്ന വൈകുന്നേരത്തെ തീറ്റ എന്ന് പറയുന്നത്. ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുന്ന മറ്റു രീതികളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ തീറ്റ ഞാൻ കോഴികൾക്ക് കൊടുത്തിട്ടുണ്ട്, അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.